Hey guys, welcome back.
Hey guys, welcome back.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഗൈസ് G T A ഫൈവിനകത്ത് ആദ്യക്കൂട്ടം പറയുന്ന പോലെ ചെയ്യാൻ പോവാണ് ഗൈസ്.
ഇന്ന് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് guys mornings.
Okay, നല്ലതൊക്കെ പറയാനുള്ളേ.
Yes
okay guys, അപ്പോൾ നമുക്ക് ഏതായാലും ആദ്യക്കുട്ടൻ കുറെ നാളെ ഗൈസ് ജി ടി എ ഫൈവിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം ചെയ്യണം എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ അവന് താല്പര്യമുള്ള എന്താന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എല്ലാം ഇല്ല, ചിലതൊക്കെ. ഓക്കെ, ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കളയും ഇല്ലടാ. അത് കാരണം നമ്മൾ പറ്റുന്നതാണെങ്കിൽ നമ്മളെല്ലാം ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, മാക്സിമം നമ്മളെല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കിട്ടും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാല്ലേ? അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ്
yes like, share, sub.
Okay, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ road to three K subscribers ആണ്. അപ്പോൾ അതൊന്നും നോക്കണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക്, അല്ല അതൊക്കെ നോക്കണം ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഇത് ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ഗൈസ് നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ വീട് അല്ലേടാ?
Yes guys.
Okay, അതെ ഇവിടെ നമുക്ക് സി സി ടി വി അല്ല, നമുക്ക് ഇൻ്റർനെറ്റ് നോക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് നോക്കണ്ട, ബാക്ക് ആവത്തെ. ഓക്കെ, പിന്നെ ദേ ഇവിടെ നമ്മുടെ ഫ്രാങ്ക്ലിൻ മാത്രം സ്പെഷ്യലായിട്ട് കുടിക്കുന്ന വൈനുണ്ട് കണ്ടോ. ഓക്കെ, മതി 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 മതി. നൈസ്. ഓക്കെ, ഇനി നമുക്ക് വേറെ ഒന്നും കാണാനില്ല. ദേ തീ കത്തി പിടിക്കുന്നുണ്ടോ നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ വീട്ടിൽ? നമ്മുടെ ലോസ് ആൻജലസിൽ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞുകാലമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നമുണ്ട്. അതായത് നമുക്ക് ടി വി ഒക്കെ കാണാൻ പറ്റും. ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ടി വി കാണാനൊക്കെ പറ്റും കണ്ടോ.
പാട്ടും പാടാം.
ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഇങ്ങനെ ടി വി കാണാം. നമുക്ക് ബാക്ക് അടി ബാക്ക് എങ്ങനെയായിരുന്നു? ഓക്കെ, നമുക്ക് ബാക്ക് അടിക്കാം കേസ്. നോക്കാം, നമുക്ക് അതിനുള്ള സമയമൊന്നുമില്ല. ടി വി ഓഫ് ചെയ്തേക്കാം. ഓക്കെ, നമുക്കിവിടെ ഇരിക്കാൻ പറ്റുമോ? ആ, ഇവിടെ ഇരിക്കാലോ. അയ്യോ, ഇതെന്തത്? ഓ ഗൈസ്, ഇത് വേറെ മറ്റേ സാധനം. കിറങ്ങി കിറങ്ങി കിറങ്ങിടാ ഫ്രാങ്ക്ലിൻ, കിറങ്ങിടാ. അയ്യോ, എടാ നടക്കടാ. ആ ആ ഓട് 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 ഓട്. ഓക്കെ, അപ്പൊ നമ്മൾ പുറത്ത് കണ്ണു പിടിക്കുന്നില്ല ഗൈസ്. ഇതന്നെ പോത്തെ. ഉയ് ഉയ് ആ ആ ആ പോയി വരുന്നുണ്ട്, പോയി വരുന്നുണ്ട്. ഓക്കെ, പോയിട്ടുണ്ട് ഗൈസ്, പോയിട്ടുണ്ട്. ഓക്കെ, കിറുക്കം പോയിട്ടുണ്ട് അവൻ്റെ. ആ ആദ്യകൂട്ട. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് തന്നെ ഇവനിട്ട് ഒരു പണി, അല്ല ഇവനിട്ട് ഇവൻ ഛെ, ഇവനിട്ട് ഗൈസ് ഇവൻ പറയുന്ന പോലെ ഞാൻ പോണോ? എന്നാ ചെയ്യണ്ടേ? ഫസ്റ്റ് തന്നെ ചെയ്യണ്ടേ?
ഇവിടുന്ന് ഇവിടുന്ന് ബൈക്ക് എടുക്കുക.
Bike bike okay guys, Adikuttan പറയുന്ന ബൈക്ക് എടുക്കാനാണ്. ഓക്കെ, നമുക്ക് കുറേ നാൾക്ക് ശേഷം നമ്മൾ ബൈക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ബൈക്ക് എടുത്തിട്ടുണ്ട്. പാട്ട് പാട്ട് ഓഫ് പാട്ട് ഓഫ് ഇട്ടെ പാട്ട് ഓഫ് ഇട്ടെ. പറ.
നേരെ വിട്ടോ.
നേരിട്ട് എങ്ങോട്ടാ പോണ്ടേന്ന് പറ.
Los
loss ആൻഡേഴ്സിലാടാ ഇത്. ഓക്കെ കേസ്, അപ്പൊ നമ്മളിത് ഇവനൊന്നും പറയുന്നില്ല. എടാ എങ്ങോട്ടാ പോണ്ടേ?
ഗൈസ്, അപ്പൊ ഒരു മൗണ്ടൈനിലോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒച്ചത്തി പറയടാ മതി.
ഗൈസ്, ഒരു മൗണ്ടൈനിലോട്ട് പോകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും മതി.
ഏതേലും മൗണ്ടൈനിലോട്ട് ബൈക്ക് എടുത്ത് ആ കാണുന്ന മൗണ്ടൈൻ മതിയോ? ഓക്കെ ഗൈസ്, ആ കാണുന്ന മൗണ്ടൈൻ്റെ ടോപ്പിൽ പോകാനാണ് ഇവൻ പറഞ്ഞിരിക്കുന്നത്. ആദ്യം ആദ്യം കുട്ടി ഇച്ചിരി ഒച്ചക്കൂടെ പറയണേ, അല്ലേ നിങ്ങൾക്ക് കേൾക്കത്തില്ല.
ഏ ആ
ബൈക്കിൽ തന്നെ പോണമെന്നുണ്ടോ? തന്നെ പോണമെന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ബൈക്കിൽ തന്നെ പോ.
ഓക്കെ, നമുക്ക് ബൈക്കിൽ പോവാം ഗൈസ്. ഓ, നമ്മളെവിടെയോ കുടുങ്ങി നിൽക്കുവാണ്. ഇതേടാ മറ്റേ എയർ ബസ്. നമ്മളിത് ഏതോ ഒരു വഴി കൂടെ പോവാണ്. സത്യം, ഇതൊക്കെ ഏത് വഴി? ഓക്കെ ഓക്കെ, മൗണ്ടൻ്റെ ആ ഒരു ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ബൈക്ക് പിന്നെ കിടിലൻ ബൈക്ക് ആയതാ വരുന്നുണ്ട്.
ആ, ഇവിടെ ബ്രേക്ക് ഇട്ടു.
നീ ഇപ്പൊ ടോപ്പിൽ പോകാനല്ലോ പറഞ്ഞേ. അപ്പൊ ആദ്യം ഒരു കാര്യമേ ചെയ്യത്തുള്ളൂ, അല്ല പിന്നെ നീ ഒരേ സമയം അഞ്ചെട്ട് കാര്യം പറഞ്ഞ ഇതിൽ തടിച്ച് കയറ്റിയാലോ? ഈ എങ്ങനുണ്ട്? ഞാൻ പ്രോയല്ലേ?
യെസ്,
ഉം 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 ഉം. സമയം ഇപ്പൊ എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് മണിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വിശാലമായ ലോസ് സാന്റോസ്. ഓക്കെ, ആ ടോപ്പിലെത്തണം. ഈ ടോപ്പിലെത്തണാണോ ആ ടോപ്പിലെത്തണാണോ?
മതി.
ഓക്കെ, നമ്മളപ്പോൾ ഏതോ ഒരു കുന്നിൻ്റെ ഏതോ ഒരു ടോപ്പിൽ വന്ന് നിൽപ്പുണ്ട്. ആ കാണാനാണ് ചില്ലാട് കൊണ്ട്. ഇത് മറ്റേ പൈപ്പ് പൈപ്പ് മറ്റേ ഡാമിലോട്ടുള്ള
ആ, ബ്രേക്ക് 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 കയറ്റി നിർത്ത്. എന്നിട്ട് ഏതെങ്കിലും ഒരു മസിൽ കാർ
മസിൽ കാർ എടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവൻ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു മസിൽ കാർ എടുക്കണം എന്നാണ്. അപ്പോൾ നമുക്ക് മസിൽ കാർ എടുക്കാം. അത് ഈ ഒരു മസിൽ കാറാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി എന്താ?
ഇത് ബാക്കിലോട്ട് എടുത്തിട്ട് ഫുൾ സ്പീഡിൽ പോ.
ഫുൾ സ്പീഡിൽ അങ്ങോട്ട് പോയോ?
ഈ വഴി ചാടും.
ഈ നേരെ ചാടിക്കണം.
ആ,
ഓക്കെ ഗൈസ്, ഇവൻ പറഞ്ഞിരിക്കുന്നത് ഫുൾ സ്പീഡ് ചാടിക്കണം. അമ്മ, അയ്യോ, അപ്പുറത്തൂടെ അപ്പുറത്തൂടെ അപ്പുറത്തൂടെ. അല്ല, നമ്മൾ വെള്ളത്തിൽ വീണേനെ.
ഇച്ചിരി പ്രായമാണല്ലോ.
പിന്നെ അല്ല, ഡ്രിഫ്റ്റിങ് തന്നെ തെന്നി പോകുന്നാടേ. ഇന്റീരിയർ ഞാൻ കാണിച്ചു ഈ വണ്ടിയുടെ. ഓ, വലിയ സുഖമൊന്നുമില്ല ഗൈസ്, പൊളി വണ്ടി കേട്ടോ. എടാ എടാ, ഈ വണ്ടിയൊന്നും ഞാൻ കണ്ടിട്ടില്ലടാ ജി ടി എ ഫൈവില്.
ഓ, സ്ക്രാച്ച്.
ഇതാണ് നമ്മുടെ നമ്മുടെ കുളം. അമ്മേ,
ഇനി കുളം താണ്ടി ആ ഒരു
ഇതാണ് നമ്മുടെ ഡാം. ഡാം നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം.
ഓ ഡാം ഗായ്സ്, മുല്ലപ്പെരിയാർ ഡാം
മുല്ലപ്പെരിയാർ നല്ലടേ, ലോസ് ആൻഡസിലാണോടാ മുല്ലപ്പെരിയാർ?
ആണോ?
ആ എന്നെ എങ്ങോട്ടാ പോണ്ടേ പറ.
ആ മൗണ്ടൻ
ദേ ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ ചില്ലാട് മൗണ്ടെയിൻ. ഛേ, ചില്ലാട് മൗണ്ടെയിൻ ഏതോ ഒരു മൗണ്ടെയിൻ.
ഞാൻ പറയുന്ന ലക്ഷ്യം ഏ
ആ പറ പറ, എങ്ങോട്ടാ പോണ്ടേ?
നേരെ ആ മൗണ്ടന്റെ ഏറ്റവും ടോപ്പ് കുത്ത താഴെ പോയത് താഴെ പോയത്.
നീ കളയാതിരുന്നാ മതി പറഞ്ഞു പറഞ്ഞു. ഞാനിപ്പ ആക്സിലറേറ്ററിൽ നിന്ന് കാലെടുത്ത അപ്പ അവിടെ കിടപ്പാ. ദേ ഇറങ്ങിപ്പോന്നു. ആ ആ കേറ് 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 കേറടാ കേറടാ കേറാ കേറാ.
ഒരുപാട് ആദ്യമായിട്ടാണ്
ആദ്യമായിട്ടൊന്നും അല്ല മനസ്സിൽ കാറ് കയറുന്നത്. ഓടെ കേറി.
ഒറ്റ
ഓക്കെ ഗൈസ്, അപ്പൊ ഇവിടുന്ന് സ്പീഡ് എങ്ങോട്ട് അങ്ങോട്ടോ? ഓക്കെ ഗൈസ്, അങ്ങോട്ട് ചാടിക്കാനാണ് പറയുന്നത് ഇറങ്ങാൻ. എൻ്റെ പൊന്നടാ, ഇടിച്ചിടിച്ചിടിച്ചില്ല, ഇടിച്ച്. ഓ ഓക്കെ, നമ്മൾ ഫുൾ സ്പീഡിലാണ് പോകുന്നത്. ഫുൾ സ്പീഡിൽ അല്ല, ഫുൾ സ്പീഡൊന്നുമല്ല. അത് നമ്മൾ എവിടെയോ വന്ന് ഇടിച്ച് നിൽപ്പുണ്ട്. ഏതോ ഒരു റോഡിലാണ് കേസ് ഉള്ളത്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ചെയ്യണ്ടോ കേസ്? അപ്പോൾ അവൻ നെക്സ്റ്റ് പറയുന്നത് കേസ് ചാവാത്ത മറ്റേ ഒരു ഇതില്ലേ മോഡ്. ഓക്കെ, ആ മോഡ് ഇട്ടിട്ട് നമ്മൾ മിലിറ്ററി ബേസിലോട്ട് പോകണമെന്നാണ് ചെറുക്കൻ പറഞ്ഞിരിക്കുന്നത്. ഓക്കേടാ, നമുക്ക് മിലിറ്ററി ബേസിലോട്ട് പോവാം. അപ്പോൾ ദേ ഈ കാണുന്നതാണ് മിലിറ്ററി ബേസിൻ്റെ വഴി. ഓ അത് പൊളിയായിരുന്നല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതേ ഇവിടെ നമ്മുടെ മിലിറ്ററി ബേസിൻ്റെ ആ ഒരു ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ മിലിറ്ററി ബേസിൻ്റെ ഏരിയ. വേണ്ടേ, എയറോപ്ലെയിനൊക്കെ പോകുന്നുണ്ടോ? ഓ ആർമി, ആർമിയുടെ വണ്ടിയാ. ഓക്കെ, നമുക്ക് ഇടിക്കാൻ കയറിയേക്കാതെ. ഹായ് ബ്രോ, സുഖല്ലേ? നമ്മുടെ വണ്ടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഫോർ സ്റ്റാർ വണ്ടർ ആയതുള്ളൂ. ആ വണ്ടിയുടെ എന്തോ ഒരു മിസ്സിങ് കാണിക്കുന്നു വണ്ടി. ടാങ്ക് വന്നാലാണ് വിഷയം. ടാങ്ക് വന്നാൽ സീനാവും. നീ നീ പറയുമ്പോൾ നമ്മൾ ഇറങ്ങും. നീ പറയുമ്പോഴേ ഇറങ്ങത്തുള്ളൂ. അത്ര നേരം സർവൈവ് ചെയ്തിരിക്കും.
നീ പറയുമ്പോഴേ ഇറങ്ങത്തുള്ളൂ. ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഹോം ടൂർ അല്ല, ഹോം ടൂർ അല്ല, മിലിറ്ററി ബേസിന്റെ ടൂർ. മിലിറ്ററി ബേസിൽ മുക്കും മൂലയും നമ്മൾ കാണിക്കുന്നതായിരിക്കും. മിലിറ്ററി ബേസിൽ ഗൈസ് ഇതുവരെ ആര് ഒരു യൂട്യൂബേഴ്സും ചെയ്യാത്ത വീഡിയോ ആണ് ഗൈസ് ഇത്. എന്നതാവോ ഇതുവരെ ഒറ്റ ഒരുത്തം പോലും ചെയ്തിട്ടില്ല ഇമ്മാതിരി videos. Okay, military base tour guys. Hi bro, സുഖല്ലേ? ഈ എടാ ടയർ പൊട്ടിച്ചടാ, ടയർ പൊട്ടിച്ചടാ, ടയർ പൊട്ടിച്ചടാ, ടയർ പൊട്ടിച്ചടാ. ഏ പൊട്ടിയില്ലേ ടയർ? ആണ്ടേ. ഓക്കെ ഗൈസ്, അപ്പൊ ആദിക്കുട്ടന്റെ നമുക്ക് എന്തുവാടാ ആദിക്കുട്ടന്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പുറത്തോട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞോണ്ട്. ആ ചേട്ടാ സുഖല്ലേ? ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മറ്റേ പവർ കിട്ടിയ വീഡിയോയിൽ വന്നപ്പം ദേ ഇവന്മാര് ഇവന്മാര് നമുക്കിട്ട് പണിതാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ടാങ്ക് ഒന്നും വന്നില്ല ഗൈസ്. അയ്യോ പറഞ്ഞു തീർന്നില്ല എന്റെ പൊന്നോ. ഇവിടെ പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പേ വന്നടാ. ഫോർ സ്റ്റാർ ഹൺഡ്രഡ് ആയതുള്ളല്ലേ. ആ പോലീസ് മാമന്മാര് വന്നല്ലോ. ഇനി എന്നാ ചെയ്യണ്ടേ? പറ പറ പറ. ഓക്കെ ഗൈസ്, അപ്പൊ ഇവൻ പറയുന്ന സ്റ്റാർ തീരുന്നിടം വരെ സർവൈവ് ചെയ്ത് നിൽക്കണം എന്നാണ്. ഓക്കെ, അപ്പൊ യെസ് യെസ്. ആ ആ ആ ആ ആ വടാ വടാ വടാ. ഇവന്മാര് ബ്ലോക്ക് ചെയ്യാൻ അറിയത്തില്ല മണ്ടന്മാര്. ആ വടാ, ഇടിച്ചം കേറിയാലോ? വേണ്ട, ഇവന്മാര് മണ്ടന്മാരാണ്. ഇവന്മാര് ഇങ്ങോട്ട് കാണിച്ചിട്ട് ഇങ്ങോട്ടാക്കിയാ മതി. ഫോർ എക്സാമ്പിൾ ദേ എനിമി ആ കണ്ടോ കണ്ടോ, ഒയ് കണ്ടോ കണ്ടോ കണ്ടോ. ആ പക്ഷെ നമുക്കിട്ട് പണി കിട്ടി. നമ്മുടെ ടയറിന് എന്തോ പറ്റി. വടാ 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 വടാ. ശരി, നമ്മുടെ വണ്ടി ഇത് ഇത് കണ്ടോ, വെറുതെ അല്ല കണ്ടോ, വണ്ടിയുടെ ടയർ പോയി. അതാ ഈ പാട്ട ടയർ വെച്ചിട്ട് നമ്മള് സർവേ ചെയ്യണം. സ്റ്റാറൊക്കെ കുറയിക്കണം.
വണ്ടി ഒന്ന് ശരിയായിക്കോട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ ആദ്യക്കൂട്ടനെ ഇതിനകത്ത് കാരണം ആദ്യക്കൂട്ടൻ നമുക്കൊരു ഓഫർ തന്നു ഗൈസ്. ഓക്കെ, വണ്ടി ശരിയാക്കിയ ഒരു കോലുമിഠായി ഇല്ലടാ, വണ്ടി ശരിയാക്കിയ ഒരു കോലുമിഠായി, നിനക്ക് കോലുമിഠായി മേടിച്ചടാ. നമ്മൾ വണ്ടി ശരിയാക്കിയിട്ടുണ്ട്, കാരണം നമ്മുടെ ടയർ രണ്ടും പോയായിരുന്നു. ടയറില്ലാതെ എങ്ങനെ ഓടിക്കാനാ വണ്ടി? രണ്ടായിരക്ക് ഇതേ ഫോർ സ്റ്റാറും. ആ ഇവിടെ എത്തിയപ്പോഴാണ് മെയിനായിട്ട് പോയത്. മിലിറ്ററി ബേസിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. കണ്ടോ, സിമ്പിൾ. നീ ഞാൻ നിനക്ക് മറ്റേ ട്രിക്ക് കാണിച്ചു തരാം. എനിമി ഇവന്മാര് എനിമി പോലീസുകാരന്മാർ വരട്ടെ. പോലീസുകാരന്മാർ ദേ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ദേ ഇപ്പൊ പോലീസുകാരന്മാർ ഇങ്ങോട്ട് വരത്തില്ലേ, നമ്മളിമാർ ഇങ്ങോട്ട് ഇങ്ങനെ പറ്റിച്ച് ഇങ്ങനെ അങ്ങ് വിടും. കണ്ടോ, അപ്പൊ ഇങ്ങനെ ഇരിക്കും. അത് ഇവന്മാരിങ്ങനെ ബ്ലോക്ക് ചെയ്തോണ്ടാ. അടി വണ്ടിക്കാരൻ അതിന്റെ ഇടയ്ക്കടാ. കണ്ടോ, അല്ല അങ്ങനെ കടന്നാടാ. ഇത് കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ ട്രിക്ക്. കണ്ടോ, സിമ്പിൾ. അവന്മാര് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് പറ്റിച്ചാ മതി. ശരി ശരി, ബ്ലോക്ക് കാണും ചിലപ്പോ. മറ മറ എടാ, ഇവന്മാരെ കൊണ്ട് തോറ്റടാ. ഓ പോലീസുകാരന്മാരെ കൊണ്ട്. എടാ അതിന്റെ ഇടയ്ക്ക് വണ്ടിക്കാരന്മാരാടാ പ്രശ്നം വരുന്നത്. ശരി, വണ്ടിക്കാരന്മാരാ പ്രശ്നം വരുന്നത്. ഇത് കണ്ടോ, അവന്മാരില്ലായിരുന്നു നമുക്ക് സുഖമായിട്ട് എടുത്തോണ്ട് പോയായിരുന്നു. ആ പോലീസുകാരന്മാര് ഭയങ്കര മണ്ടന്മാരാണോ. സ്റ്റാർ കുറയ്ക്കാടാ നമുക്ക്. സ്റ്റാർ കുറഞ്ഞാ പോരെ, മാർഗം ഒന്നും സ്വീകരി, അത് കുഴപ്പമില്ലല്ലോ. പുള്ളിയല്ലേ? അവിടെ ബ്ലോക്ക് ഉണ്ട്, അവിടെ ബ്ലോക്ക് ഉണ്ട് അവിടെ. അതുകൂട്ടെ ഇരിക്കണം, നിന്നെ കാണത്തില്ല. ആ ചിരിച്ച് നീ ചിരിച്ചാരണാ. ഇതിലേ പോയി നോക്കാം. കണ്ടോ ബുദ്ധി കണ്ടോ? ഈ മൂവ്മെന്റില് നിങ്ങൾ ലൈക്ക് ചെയ്യടാ, പറയടാ, നീ ചുമ്മാ ഇരിക്കാതെ. അതെ അതെ. അപ്പൊ കണ്ടോ കണ്ടോ, അവന്മാരെ ഞാൻ ജസ്റ്റ് എ മിനിറ്റ് എങ്കിലും ഞാൻ അവന്മാരെ കൺഫ്യൂസ് ചെയ്തു.
നിങ്ങളും പറയുമോ?
അതെ ഗൈസ്, നിങ്ങൾ കമന്റ് ഇടുക ഗൈസ്. നിങ്ങളൊന്നും കമന്റ് ഇടുന്നില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചലഞ്ച് കമന്റ് ഇടുക ഗൈസ്. നിങ്ങളുടെ ആ ചലഞ്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും ഇല്ലേടാ?
Yes guys.
ഉണ്ടോ പോലീസ്? ആ ഗൈസ്, പിന്നെ നമുക്ക് ഡിസ്കോഡ് ചാനലുണ്ട്. ഡിസ്കോഡ് ചാനൽ നിങ്ങൾ കയറാൻ ശ്രമിക്കുക. എടാ മോനെ, ഇങ്ങോട്ടായിരുന്നടാ പോകേണ്ടത്. ഓപ്പോസിറ്റ് അങ്ങോട്ട് പോയി നോക്കാം. ഓ വണ്ടി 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 കണ്ടുപിടിച്ചടാ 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 കണ്ടുപിടിച്ചടാ. ഇവിടെ നിന്നാ കണ്ടുപിടി ഇവിടെ നിന്നാ കണ്ടുപിടിക്കുക.
ഇല്ല ഗൈസ്.
ഓക്കെ
ആ
ആ ഗൈസ്, ഇവിടെ ആരും വരത്തില്ല. ഓക്കെ, നമുക്ക് ഏതായാലും ഈ വഴി ഇറങ്ങുന്ന സേഫ് അല്ല, നമുക്ക് അപ്പുറത്തൂടെ പോകാതായിരിക്കും നല്ലത്. ഇല്ലടാ, ഇല്ലില്ല, സമയം ഇച്ചിരി മതി, ഞാൻ സ്പീഡിൽ പൊക്കോളാം. വെള്ളം വെള്ളം വെള്ളം, മറ്റേ ഡ്രൈനേജ് സംഭവം ഇല്ലേ? ആ എടാ ഇടിച്ചടോ. ഇനിയൊന്നുമില്ലേ? ഇനിയൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ആദിക്കുട്ടൻ്റെ ഒരു ചലഞ്ച് ഇവിടെ എൻഡ് ചെയ്തേക്കുവാണ്. ഓ ഇടിയിട്ടില്ല, അവിടെ ഇടിയിട്ടില്ലടാ. ലക്കുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾ സബ് ചെയ്യുക സബ് ചെയ്യുക സബ് ചെയ്യുക. ഓ ഓക്കെ ഗൈസ്, അപ്പോ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ഷെയർ ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
ഓക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പം bye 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 bye. Tata tata tata.